ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂരിൽ നേത്രാവതി എക്സ്പ്രസിൽ നിന്നും 12.5 കിലോ കഞ്ചാവ് റെയിൽവേ പോലീസ് പിടിച്ചെടുത്തു. ജനറൽ കോച്ചിലെ സീറ്റിനടിയിൽ നിന്നും രണ്ടു ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. അടുത്തിടെ ഷൊർണൂർ റെയിൽവേ പോലീസ് പിടിക്കുന്ന വലിയ കഞ്ചാവ് വേട്ടയാണ് ഇത്. ഓണത്തോടനുബന്ധിച്ച് റെയിൽവേ പോലീസ് ഡാൻഡഫ് ടീം ശക്തമായ പരിശോധനയാണ് ട്രെയിനുകളിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കഞ്ചാവ് കടത്തുകാരും കടത്ത് കുറച്ചിരുന്നു. എന്നാൽ ഓണം കഴിഞ്ഞതോടെ പൂർവാധികം ശക്തമായി തന്നെ കടത്തും എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്രയധികം കഞ്ചാവ് പിടിച്ചെടുത്തത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ എത്തിയ നേത്രാവതി എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ രണ്ട് ബാഗുകളിലായാണ് കഞ്ചാവ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്.
നേത്രാവതി ട്രെയിൻ ചെക്ക് ചെയ്തപ്പോൾ ജനറൽ കോച്ചിൽ നിന്ന് 12.275 കിലോ തൂക്കം വരുന്ന കഞ്ചാവിന്റെ പൊതികളാണ് കണ്ടത്. നമ്മൾ ഈ ഓണത്തോടനുബന്ധിച്ച് ചെക്ക് ചെയ്തപ്പോൾ സാധാരണ ലെവലിൽ ലിക്കർ കിട്ടാറുണ്ട്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ കഞ്ചാവാണ് ലഭിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തണം. ഈ അടുത്ത കാലത്ത് പിടിച്ചതിലെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
അടുത്തിടെ ഷൊർണൂരിൽ പിടികൂടുന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്.